ഹായ് ഫ്രണ്ട്സ്, ഇത് എന്റെ കത്തിരിക്ക ചെടിയാണ്. ഇതിന്റെ ഒരു കുഞ്ഞു വിളവെടുപ്പുമായിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. ഇതിന്റെ ഇലയൊക്കെ കണ്ടില്ലേ, പുഴു തിന്ന് തിന്ന് ഒരുപാട് പോയിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ദാ ഇതിൽ പുതിയ തളിരിലകളൊക്കെ വരുന്നുണ്ട്. ഇതിന് ഞാനൊരു മരുന്ന് ചെയ്ത്, അപ്പോൾ അത് കാരണമാണ് അതെല്ലാം പോയത്. ഇത് കണ്ടില്ലേ, ഇതിൽ നല്ല വലിപ്പമുള്ള കത്തിരിക്ക ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ കുറേ കാലം, ഇത് 2 വർഷത്തോളമായി, അതാണ് ഇപ്പോൾ കായ്ഫലം ചെറുതായിട്ടുള്ളത്. ഇതിന്റെ ഒരു വിളവെടുപ്പുമായിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഫോണും വെച്ച് വിളവെടുക്കാൻ വലിയ പാടാണ്. ഇവിടെ വീണിട്ടുണ്ട്. അടുത്തത് ഈ കത്തിരിക്കയാണ്. ഇത് ഇനി ഇവിടെ നിൽപ്പുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ പോന്ന് കിട്ടി. പിന്നെ ഇത് ഇവിടെ ഒരു ചെറുതുണ്ട്. ഇത് കണ്ടില്ലേ? ഇനി ഇവിടെ ഇതാ ഒരെണ്ണം നിൽപ്പുണ്ട്. ഇപ്പോൾ പച്ചക്കത്തിരിക്ക ഇത്രയേ ഉള്ളൂ. ഇനി നീല കത്തിരിക്കയുണ്ട്, അതിന്റെ കൂടെ വിളവെടുക്കാം. ഇതിന്റെ ചുവട്ടിലായിട്ട് ഇതാ കണ്ടില്ലേ ചക്കക്കുരുവൊക്കെ ഇട്ടിരിക്കുന്നത്. ഇത് നല്ലൊരു വളമാണ്. അപ്പോൾ ഇത് ഒന്ന് ചതച്ചൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചെടി നല്ല തഴച്ച് വളരും. മറ്റൊരു ചെടിയാണ് ഇത്, നീല കത്തിരിക്കയാണ്. ഇത് നല്ല നീലയല്ല, ഇതിന്റെ ഇവിടെ ഒരു പച്ച ഷെയ്ഡും വന്നിട്ടുണ്ട്. ഇതൊന്നിങ്ങനെ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. ഇവിടെ നിൽപ്പുണ്ട് ഒരെണ്ണം, എന്താ ഇവിടെ നിൽപ്പുണ്ട്. ഇതൊക്കെ 2-3 വീതം നമ്മുടെ വീട്ടിലൊക്കെ നട്ട് വളർത്തി അത്യാവശ്യം നമുക്ക് കറിക്കുള്ളതൊക്കെ കിട്ടും.
ഇവിടെ ഇത്രയും കത്തിരിക്ക കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളക് വേണം, അതും കൂടി അടുത്തിട്ടിട്ട് പോകാം. ഇതിൻ്റെ പച്ചമുളക് ചെടിയാണ്. ഇതിൽ നിന്ന് രണ്ട് പച്ചമുളകും കൂടി എടുത്തെടുക്കുന്നുണ്ട്. രണ്ടല്ല, ഒരു നാലഞ്ചെണ്ണം എടുത്തെടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇത്രയും കത്തിരിക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തീയൽ വെക്കാം, വിഴുക്ക് വെക്കാം, പൊരിച്ചെടുക്കാം. അപ്പോൾ എന്ത് വേണോ നമുക്ക് ചെയ്യാം.